ഉയർന്ന ശമ്പളം, കുറഞ്ഞ സമയം ജോലി. ഗവൺമെൻറ് അംഗീകരിച്ച ബിസിനസ് സ്ഥാപനമായ ആയുർവേദ ഗ്രൂപ്പ് ഓഫ് മെഡിസിൻ നിർമ്മാണ കമ്പനിയിലേക്ക് യുവതി യുവാക്കൾക്ക് തൊഴിലവസരം. Assistant manager, office staff, factory godown, packing supervisor, front office staff, accountant, billing staff ഇങ്ങനെ നിരവധി തലങ്ങളിലേക്കാണ് നിയമനം. Qualification SSLC, +2. Salary package 15,500, 22,000. മുൻ പരിചയം ആവശ്യമില്ല. ബന്ധപ്പെടുക 7593805532 എന്ന നമ്പറിലേക്ക് അവരെ ബന്ധപ്പെടുക.